പ്രിയമുള്ളവരെ, ജലീലാണ് കോഴിക്കോട് തെക്കേപ്പുറം. ഇദ്ദേഹത്തിന്റെ പേര് അസങ്കോയ, വയസ്സറിയില്ല. നമ്മളെ കല്ലായിപ്പാലത്തിന്റെ മുകളിലേക്ക് കിടന്നുറങ്ങുന്നില്ലേ ആ അസങ്കോയാണ്. പലവരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നല്ലൊരു മനസ്സിന്റെ ഉടമ ഫോൺ കോൾ ചെയ്ത പ്രകാരമാണ് അദ്ദേഹത്തിന് ഞങ്ങൾ പോയി എടുക്കുന്നത്. ആ കുണ്ടുങ്ങൽ ആ പള്ളീന്റെ തൊട്ടടുത്തുനിന്നാണ് എടുക്കുന്നത്. നല്ല അവശനാണ്, എണീച്ച് നിൽക്കാൻ പോലും ആവതില്ല. പിന്നെ ഓർമ്മശക്തിയും പറ്റ കുറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട് എന്നാണ് എന്റെ ഒരു ഓർമ്മയിൽ. മുൻകാലത്ത് പല സാഹചര്യങ്ങളിലും ഇദ്ദേഹത്തിനെ നമുക്ക് സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു വട്ടം ഇദ്ദേഹത്തിന്റെ മകനെ, അതായത് പോലീസ് മുഖാന്തരം ഇദ്ദേഹത്തിന്റെ മകന്റെ കയ്യിലേക്ക് ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീണ്ടും ഇദ്ദേഹം തെരുവോരെ തന്നെ നമ്മളെ കല്ലായിപ്പാലത്തിന്റെ മുകളിലാണ് കിടന്നുറങ്ങലൊക്കെ. ഇദ്ദേഹത്തിന്റെ മക്കളറിയുന്ന ഏതെങ്കിലും ഒരു വ്യക്തികളുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനൊന്ന് ഒന്ന് വന്ന് കാണാൻ വേണ്ടി പറയണം. ചിലപ്പം മകനാണെന്നുള്ള ഓർമ്മശക്തി ഉണ്ടാവില്ല. ആയ കാലത്തൊക്കെ മക്കളോട് വല്ല തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ജനങ്ങളോടും. എത്ര വർഷമായി അദ്ദേഹം തെരുവോരത്ത് കിടക്കുന്നത്. ആ റെയിലിന്റെ കല്ലായിപ്പാലത്തിന്, കോഴിക്കോട് കല്ലായിപ്പാലത്തിന് മുകളിലെ ആ വഴിയോരത്ത് പട്ടാ പകൽ അതേമാതിരി നട്ടുച്ചക്കൊക്കെ കിടന്നുറങ്ങണ കാണാം. എന്നാലൊരു ബോട്ടിൽ വെള്ളമായിട്ടും ഭക്ഷണമായിട്ടും നമുക്ക് കൊണ്ടു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അദ്ദേഹം അത്യാഹിത ഘട്ടത്തിലാണ്. ദുആ ചെയ്യണം, നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൽ പതിനൊന്നാം വാർഡിലുണ്ട്. നമ്മളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ സിസ്റ്റർമാർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ തവക്കൽത്തു അലല്ലാഹ്, അദ്ദേഹത്തിന്റെ കൈമിലാണ്. അപ്പം മക്കളായി കിടക്കുന്ന ഇനിയെങ്കിലും നിങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ടാവാനുള്ളതോ അല്ലെങ്കിൽ വന്ന് കാണാനുള്ള സന്മനസ് കാണിക്കണം പ്ലീസ്. ഇതൊന്ന് അറിയുന്നവർ അവരെ മക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം പ്ലീസ്.
அழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். யாரும் அறியாத என்னை நன்றாய் அறிந்து தேடி வந்த நல்லானேசரே, யாரும் அறியாத என்னை நன்றாய் அறிந்து தேடி வந்த நல்லானேசரே, உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். தூக்கி எறியப்பட்ட என்னை வேண்டுமென்று சொல்லி சேர்த்து கொண்ட நல்லானேசரே, உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். ஒன்றும் இல்லாத என்னை காருண்யத்தாலே உயர்த்தி வைத்த நல்லானேசரே, ஒன்றும் இல்லாத என்னை காருண்யத்தாலே உயர்த்தி வைத்த நல்லானேசரே, உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன். உம்மழகான கண்கள் என்னை கண்டதாலே முடிந்ததென்று நினைத்த நான் உயிர் வாழ்கின்றேன்.